ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. Hebrew, Greek, Aramaic and biblical lifestyle ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. റോമാലേഖനം 12-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിനകത്ത് നാം വായിക്കുന്നത്, പൗലോസ് പറയുന്നു, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. അതിനുള്ളിൽ ദൈവത്തിന്റെ മനസ്സലിവ് എന്ന് പറയുവാൻ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്ന വാക്കിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആ വാക്ക് എന്ന് പറയുന്നത് Oiktirmos എന്ന് പറയുന്ന ഒരു വാക്കാണ്. പുതിയ നിയമത്തിൽ 5 ഇടങ്ങളിലായിട്ട് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. Oiktirmos എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. റോമാലേഖനം 12-ാം അധ്യായം 1-ാമത്തെ വാക്യം, കൊലോസ് ലേഖനം 3:12, 2 കൊരിന്ത്യർ 1:3 തുടങ്ങിയ ഇടങ്ങളിൽ ഉൾപ്പെടെ 5 ഇടങ്ങളിലാണ് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പഴയ നിയമത്തിന്റെ ഗ്രീക്ക് പരിഭാഷയായ സെപ്റ്റുവജന്റിൽ LXS ഉപയോഗിച്ചിരിക്കുന്ന സങ്കീർത്തനം 51:1, യിരെമ്യാ പ്രവചനം 42:12 തുടങ്ങിയ തിരുവചന ഭാഗങ്ങളിലും Oiktirmos എന്ന് പറയുന്ന ഈ ഗ്രീക്ക് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. പുതിയ നിയമത്തിൽ ദൈവത്തിന്റെ മനസ്സലിവിനെ പറ്റി പറയുവാൻ ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. സ്പ്ലാങ്കനെറ്റ്സോമായി, എലിയോസ്, Oiktirmos മുതലായ പദങ്ങളാണ് അത്. ദൈവത്തിന്റെ മനസ്സലിവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ അർഹിക്കുന്നത് നമുക്ക് തരാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നാം അർഹിക്കുന്നത് നമ്മുടെ തെറ്റുകൾക്ക്, നമ്മുടെ പാപങ്ങൾക്കുള്ള ശിക്ഷാവിധി മാത്രമായിരുന്നു. എന്നാൽ മനസ്സലിവുള്ളവനായ ദൈവം നമ്മുടെ തെറ്റുകൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യാതെ മനസ്സലിഞ്ഞ് നാം അർഹിച്ചത് നമുക്ക് തരാതിരുന്നു. അതിനെയാണ് ദൈവത്തിന്റെ മനസ്സലിവെന്ന് പറയുന്നത്. ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്നത് നാം അർഹിക്കാത്തത് നമുക്ക് തരുന്നതാണ്. നാം ദൈവത്തിൽ നിന്ന് ഒന്നും അർഹിച്ചിരുന്നില്ല. ശിക്ഷാവിധിയും ന്യായവിധിയും മാത്രമേ നാം അർഹിച്ചിരുന്നുള്ളൂ. എന്നാൽ സ്വർഗത്തിലെ ദൈവം നാം അർഹിക്കാത്ത ദൈവത്തിന്റെ ദാനം തൻ്റെ ഓമന കുമാരൻ ഉൾപ്പെടെ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളും നമുക്ക് നൽകി. അത് ദൈവത്തിന്റെ കൃപയാണ്. ദൈവത്തിന്റെ മനസ്സലിവ് അർഹിച്ചത് നമുക്ക് തരാതെ തടയുമ്പോൾ ദൈവത്തിന്റെ കൃപ അർഹിക്കാത്തത് നമുക്ക് തരുവാൻ തക്കവണ്ണം ദൈവത്തിന് നമ്മളോട് കൃപ തോന്നുന്നു. Oiktirmos എന്ന് പറയുന്നത് വെറുതെ കരുണ തോന്നുക എന്നത് മാത്രമല്ല. ഒരുവൻ ഒരു സങ്കടാവസ്ഥയിൽ, ഒരു പ്രശ്നത്തിൽ ആയിരിക്കുമ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം വരുത്തുമാറൊരു പ്രവൃത്തി ചെയ്യുവാൻ തക്കവണ്ണം, ആ പ്രവൃത്തി ചെയ്തവനെ രക്ഷിക്കുവാൻ തക്കവണ്ണമുള്ള കരുണയെയാണ് Oiktirmos എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അവന് പങ്കുണ്ടായിരിക്കും. ആ പ്രശ്നത്തിൽ അവന്റെ പങ്കോർത്ത് അവനെ ശിക്ഷിക്കാതെ അവനോട് മനസ്സലിവ് തോന്നി ആ പ്രശ്നത്തിൽ നിന്ന് അവനെ രക്ഷിക്കുന്നതാണ് ഈ ദൈവകരുണയെന്ന് Oiktirmos എന്ന് പറയുന്നത്. പുതിയ നിയമത്തിന്റെ അടിസ്ഥാനമായ പഴയ നിയമത്തിൽ Oiktirmos എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കിന് തത്തുല്യമായി ഉപയോഗിച്ചിരിക്കുന്ന എബ്രായ വാക്ക് എന്ന് പറയുന്നത് രഖാമീം എന്നാണ്. രഖാമീം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മനസ്സലിവ് എന്നാണ് അർത്ഥം. ദൈവത്തിന്റെ മനസ്സലിവ് എന്ന് പറയുന്ന മനസ്സലിവ് എന്ന് പറയുന്ന രഖാമീം എന്ന് പറയുന്ന ഈ വാക്ക് വന്നിരിക്കുന്ന മൂലപദമെന്ന് പറയുന്നത് രഖാം എന്ന് പറയുന്ന മറ്റൊരു എബ്രായ പദമാണ്. രഖാം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ രഖാം എന്ന് പറയുന്ന ഈ എബ്രായ പദത്തിൽ നിന്നാണ് രഖാമീം, മനസ്സലിവ് എന്ന വാക്ക് ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്. രഖാം, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് ഉണ്ടാകുമ്പോൾ, കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുമ്പോൾ ആ അമ്മയ്ക്ക് പഴയതുപോലെ നടക്കാൻ കഴിയില്ല, പഴയതുപോലെ ഇരിക്കാൻ കഴിയില്ല, പഴയതുപോലെ കിടക്കാൻ കഴിയില്ല. ജീവിതശൈലികളെല്ലാം പാടെ മാറുന്നു. എങ്കിലും ആ മാതാവ് ഒരിക്കൽ പോലും ഈ കുഞ്ഞ് ഒരു ശല്യമായി തോന്നുന്നില്ല. ശാരീരികവും മാനസികവുമായ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുമ്പോൾ ഒരു മാതാവ് ആ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ടെങ്കിലും ഒരിക്കൽ പോലും ഈ കുഞ്ഞ് നശിച്ചു പോകണമെന്ന് ഒരിക്കലും ഈ മാതാവ് ആഗ്രഹിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഈ കുഞ്ഞിന് നല്ലൊരു ഭാവി മുന്നിൽ കണ്ട് ഈ കുഞ്ഞിന്റെ ഭാവിക്ക് വേണ്ടി എന്തെല്ലാം സഹിക്കണമോ, ഭക്ഷണകാര്യത്തിലായാലും ജീവിത രീതികളിലായാലും എന്തെല്ലാം കാര്യങ്ങൾ മിതത്വം, നിയന്ത്രണം പാലിക്കണമോ അതെല്ലാം പാലിച്ച് ഈ കുഞ്ഞിന്റെ നല്ല ഭാവിക്ക് വേണ്ടി ഈ മാതാവ് ബുദ്ധിമുട്ടുകൾ സഹിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് സർവശക്തനായ ദൈവത്തിന് നമ്മുടെ ജീവിത രീതികൾ കൊണ്ട്, നമ്മുടെ പാപ സ്വഭാവം കൊണ്ട്, പഴയ മനുഷ്യന്റെ പ്രവൃത്തികൾ കൊണ്ട് പലപ്പോഴും നാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എങ്കിലും നമ്മൾ ഒരിക്കലും നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കാത്ത മനസ്സലിവുള്ളവനായ ദൈവം ആ മനസ്സലിവ് നിമിത്തം നമ്മുടെ തെറ്റുകൾക്ക് ശിക്ഷിക്കാതെ അവൻ നമ്മെ രക്ഷിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ ഈ പൈതലിനെ ഈ മാതാവ് എങ്ങനെ കരുതുന്നുവോ, ബുദ്ധിമുട്ടുകൾ ഒന്നും ഓർക്കാതെ എങ്ങനെ കരുതുന്നുവോ, അതുപോലെ ദൈവത്തിന്റെ മനസ്സലിവ് നിമിത്തം നമ്മുടെ പാപ സ്വഭാവങ്ങൾക്ക് ശിക്ഷിക്കാതെ നമ്മെ രക്ഷിച്ചൊരു നല്ല ഭാവിക്ക് വേണ്ടി നടത്തുന്ന ദൈവത്തിൻ്റെ വലിയ മനസ്സലിവിനെ കുറിച്ചാണ് Oiktirmos എന്ന് പറയുന്ന വാക്കുകൊണ്ട് പൗലോസ് ഉദ്ദേശിക്കുന്നത്. രഖാമീം അഥവാ Oiktirmos എന്ന് പറയുന്നത് നമ്മുടെ ദൈവത്തിന്റെ മനസ്സലിവ്. ആ മനസ്സലിവെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പാപസ്വഭാവങ്ങളും പാകപ്പിഴകളും ഓർക്കാതെ, അതിക്രമങ്ങൾ ഓർക്കാതെ, സ്വർഗത്തിലെ ദൈവം നല്ലൊരു ഭാവിക്ക് വേണ്ടി നമ്മെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിച്ച്, പാപസ്വഭാവത്തിൽ നിന്ന് രക്ഷിച്ച് മറ്റൊരു നല്ല ജീവിതത്തിലേക്ക്, ഭാവിയിലേക്ക് കൊണ്ടുപോകുവാൻ ആ ദൈവം കാണിക്കുന്ന പ്രവൃത്തി, മനസ്സലിവോടുകൂടിയ പ്രവൃത്തിയെയാണ് Oiktirmos അല്ലെങ്കിൽ Recham-womb. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പൗലോസ് ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് പറയുകയാണ്, നമ്മൾ ബുദ്ധിയുള്ള ആരാധനയായി ആ പൈതൽ മാതാവിന് ബുദ്ധിമുട്ടുണ്ടാക്കിയതുപോലെ നാം ദൈവത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ, നമ്മുടെ പഴയ സ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ യാഗപീഠത്തിൽ കയറി നല്ലൊരു ജീവിതം നയിച്ച് അവൻ്റെ മനസ്സലിവ് അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ, ഒരു നല്ല ഭാവിക്ക് വേണ്ടി ഒരുങ്ങുവാൻ പൗലോസ് റോമ ലേഖനമെഴുതി സകല ദൈവജനത്തോടും ബുദ്ധി ഉപദേശിക്കുന്ന ആ ഭാഗത്തിലെ ആ ബുദ്ധി ഉപദേശിക്കുന്ന ഒരു വാക്കാണ് Oiktirmos.